നമസ്കാരം. മറ്റൊരു കല്യാണ വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നു. ഇത് നമ്മുടെ ഒരു സദ്യയുടെ ഒരു നാനൂറ് പേരുടെ കല്യാണ സദ്യയുടെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഒന്നര കിലോ ഇഞ്ചി വട്ടത്തിലരിഞ്ഞ് തൊലി ഒക്കെ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്ത് വെച്ചതാണ്. അത് അതാണ് നമുക്കിതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. പിന്നെ അതിനോടനുബന്ധിച്ച് ഒരു ബാക്കി സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഒന്ന്, കുറച്ച് ഒരു നൂറ് ഗ്രാം പച്ചമുളക്, കുറച്ച് വറ്റൽമുളക്, കരിയാപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി, വാളംപുളി, ഏകദേശം ഒരു കിലോയോളം വാളംപുളി പിഴിഞ്ഞ് നന്നായിട്ട് എടുത്തത്, പിന്നെ ഒരു ഒരു കിലോ മിച്ചം ശർക്കര, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, പിന്നെ ഉപ്പുപൊടി, വെളിച്ചെണ്ണ, അല്പം നെയ്യ്, ഇത്രയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് ഇപ്പം വരുന്ന കാണിക്കാം. വീണ്ടും ആ മുമ്പേ കാണിച്ച ആ ഇഞ്ചി നന്നായിട്ട് മിക്സിക്കകത്ത് വറുത്ത ഇഞ്ചി പൊടിച്ചാലും മതി. ഇത് നമ്മൾ മിക്സിയിൽ ഇച്ചിരി വെള്ളം കൂട്ടി അരച്ചിരിക്കും. ഇഞ്ചിക്കറിക്ക് വെള്ളം വേണ്ടതുകൊണ്ട് അതിന് ഇനി വേണ്ട അതിന് വേണ്ട മസാലകളാണ് ഇവിടെ. ഏകദേശം ഒരു മുക്കാൽ കിലോയോളം മുളക് പൊടി, അത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിരിയമുളകിൻ്റെ ഒരു കാൽ കിലോ, ബാക്കി അര കിലോയോളം, മുക്കാൽ കിലോയോളം, നാനൂറ് പേരുടെ അല്ലേ. അപ്പം ഏകദേശം ഒരു കാ കിലോ മിച്ചം മല്ലിപ്പൊടി, ഒരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ജീരകപ്പൊടി, അതും കൂടെ ഈ മുളക് പൊടിക്കകത്തേക്ക് ഇട്ടേക്കാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമ്മൾ ആദ്യം ഒരു ചൂട് ചട്ടിയുള്ള ഉരുളി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക്, ആ തിളച്ച വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് കടുക് കടുക് പൊട്ടി അതിലേക്ക് വറ്റൽമുളക് മുറിച്ച് വെച്ചിരിക്കുന്ന, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വറ്റൽമുളക്, അതോടൊപ്പം തന്നെ പച്ചമുളക് രണ്ടിട്ട് ഇളക്കുക. ആ കരിയാപ്പില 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 ഇട്ട് നല്ല നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച നാടൻ കരിയാപ്പിലയാണ്. സദ്യക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾ കൂടുതൽ അളവ് വേണ്ടതുകൊണ്ട് അതിനനുസരിച്ച് ഇടുക. അപ്പം ഇത് നന്നായിട്ട് ഒരുമാതിരി നിറം മാറുന്നിടം വരെ, നിറം മാറുന്നതെന്ന് പറഞ്ഞാൽ കരി ഇങ്ങനെ വരുന്നതല്ല, നമ്മൾ ആ മുളകിൻ്റെ നിറമൊന്ന് മാറി ചുമപ്പ് കളർ മാറി ഒരു ബ്രൗൺ പോലെ ആകുമ്പോഴത്തേന് ആ പച്ചമുളക് മൂത്തു, ആ അതുപോലെ കരിയാപ്പില മൂത്ത് വന്നപ്പോഴത്തേന് അതിലേക്ക് ആദ്യമായിട്ട് മല്ലിപ്പൊടി ഇട്ടു. കാ കിലോളം മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കേണ്ട ആവശ്യത്തിനുള്ള ഒരു ഒരു പത്തിരുപത്തഞ്ച് ഗ്രാം, ഒരു വലിയ രണ്ട് മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ അതിൽ മുക്കാൽ ഒരളവിൽ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, അതിൻ്റെ കൂട്ടി അല്പം ജീരകപ്പൊടി കൂടെ. ഇത് ഇഞ്ചിക്കറി പലതരത്തിൽ ആണ്. തേങ്ങ ചേർത്ത് വെക്കുന്ന വറുത്ത ഈ ഇഞ്ചിയുടെ കൂടെ തേങ്ങ വറുത്ത് ചേർക്കുന്ന ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അല്ലാതെ ഇത് ഇഞ്ചി തന്നെ വറുത്ത് ഇപ്പം ഞാൻ കാണിക്കുന്ന മെത്തേഡിലുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി, പാലക്കാട് ആ ഭാഗമൊക്കെ ഇഞ്ചിപ്പുളി എന്നാണ് പറയുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം അതിൽ ഇഞ്ചി ഇഞ്ചിയെക്കാട്ടി അളവിൽ നന്നായിട്ട് പുളിയാണ്, പിഴിപുളി അല്ലെങ്കിൽ വാ ആളം പുളി പിഴിഞ്ഞ് ചേർത്ത അതാണ്. ഇതിൽ ഒരല്പം നെയ്യ് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കല്യാണത്തിൻ്റെയൊക്കെ അല്ലേ, അന്നേരം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഈ അളവിലല്ലേ ഉള്ളൂ, ചെറിയ അളവിലാകുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചത്. നമ്മൾ ഇത് ഈ മസാല അതിൻ്റെ അകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോയോളം പുളിയുണ്ട്. പിഴിപുളി നല്ലപോലെ പിഴിഞ്ഞ് നല്ല അത് നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ വൈകിട്ട്, ഇത് ഞാൻ വെളുപ്പിനെ ഉണ്ടാക്കുമ്പോൾ ഇന്നലെ വൈകിട്ട് ആ പുളി പച്ച വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടതാണ്. അരി കളഞ്ഞ നല്ല പുളി. ഏകദേശം ഇപ്പം നമുക്ക് ഇതിൻ്റെ പരുവായിട്ടുണ്ട്. നിറമൊക്കെ ഒരുമാതിരി മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ ഓവറായിട്ട് നിറം കരിക്കുന്നില്ല. നമ്മൾ നിറമൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. ആ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് തയ്യാറാക്കി വച്ചിരിക്കുന്ന നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന ആ പുളിയുടെ ഇതുപോലെ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന അത് ചേർക്കണം. ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പുളിവെള്ളം, ദേ നല്ല നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറിക്ക് കിട്ടേണ്ട ഏകദേശം കളർ വന്നിട്ടുണ്ട്. ഇനി ബാക്കി സമയം കൊണ്ട് മാത്രമേ അതാകത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ആ ഇവിടെ ആ പുളിയാണ് ചേർക്കാൻ. പുളി നല്ലപോലെ വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞു അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കും. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് ആ പുളി പുളിവെള്ളം ഒഴിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ ആ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇഞ്ചി കൂടെ അതിലേക്ക് ഒഴിക്കും.
ഇനി അത് ഇഞ്ചി പാത്രം ഒന്ന് കഴുകി വെള്ളം വേണം. ഇത് ഈ ഇഞ്ചിയുടെ സത്തിറങ്ങാനായിട്ട് നമ്മൾ കുറച്ച് സമയം ഈ വെള്ളം നന്നായിട്ട് കുറച്ച് സമയം, ഇതൊരു അരമണിക്കൂറോളം നമുക്ക് നന്നായിട്ട് ഇഞ്ചിയും മുളകും ആ പുളിയെല്ലാം കൂടെ നന്നായിട്ട് ആ എയിമായി വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇനി ഇതിൻ്റെയൊക്കെ ചേർക്കാനുള്ളത് നമ്മുടെ ശർക്കരയാണ്. അത് ശർക്കര പാനിയോ അല്ലെങ്കിൽ ശർക്കരയാണേലും പൊടിയാണെങ്കിലും ചേർക്കാം. ഞാനിത് പൊടി ആയിട്ട് പൊടിച്ച് വെച്ചേ, പെട്ടെന്ന് അടുത്ത് ചേരാനുള്ള ആവശ്യത്തിന് പൊടിയായിട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്ന വീട്ടിലാണെങ്കിൽ നമ്മളൊരു ആവശ്യത്തിന് ഒരു അല്പം ഒരു പത്ത് പേർക്കോ പതിനഞ്ച് പേർക്കോ അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചിക്കറിയൊക്കെ നന്നായിട്ട് ആ ഉണ്ടാക്കി വെച്ചാൽ അത് കുറച്ച് ദിവസം വേണമെങ്കിൽ കേടാകാതിരിക്കുന്ന സാധനമാണ്. അപ്പം ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അര കിലോ അല്ലെങ്കിൽ കാ കിലോ ഇഞ്ചി എടുത്ത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് ആ ഇഞ്ചി നമുക്കിതുപോലെ ഞാൻ കാണിച്ച മെത്തേഡിലോ അല്ലെങ്കിൽ ഇഞ്ചി നമ്മൾ ഇത് വറുത്ത് അരച്ച് ഇതാണ്, അല്ലെങ്കിൽ കൊത്തി അരിഞ്ഞ് ചെയ്യുക. അത് അതും ഒരു ഇഞ്ചിക്കറിയാണ്. പക്ഷെ കൂട്ടാ സൈഡില്ല, തൊടുകറി വിഭാഗത്തിലാണ്, വിവാഹത്തിനൊക്കെ തൊടുകറിയുടെ ഐറ്റത്തിലാണ് ഇത് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒരു പാകമാകുന്നതിന് ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ട് നല്ലതുപോലെ തിളച്ച് പറ്റിയാൽ മാ കുറച്ചുകൂടെ ഇതാണ് തിളച്ച് നല്ല ഇതായാൽ മാത്രമാണ് നമുക്ക് ഇല കണ്ടോ നല്ല പരുവായിട്ടുണ്ട്. അതിലുപ്പ്, എരിവ്, പുളി എല്ലാം ആ വെളിച്ചെണ്ണ പിന്നെ ആ വറക്കാൻ ഉപയോഗിച്ച എണ്ണയെല്ലാം പൊങ്ങി ഇനി തെളിഞ്ഞ് അതിന് മണ്ട വരും. ഇനി ഇതിൻ്റെ പരുവം എന്ന് പറഞ്ഞാൽ അതേട്ടെ ഇതുപോലെ നമ്മൾ സ്പൂണിൻ്റെ അകത്ത് ഒരു ഇലയുടെ ഇലയിലേക്ക് ഒഴിച്ച് നോക്കുകയാണ്. ആ ഇലയിലൊഴിച്ചാൽ അത് ഓടിപ്പോകല്ല, അത് അവിടെ തന്നെ ഇരിക്കണം. അല്ലെ ഇഞ്ചി കറി നമ്മൾ വിളമ്പിക്കഴിഞ്ഞ് അച്ചാർ മാങ്ങ നാരങ്ങ അതിൻ്റെ കൂടെ ഇഞ്ചി വിളമ്പുമ്പോഴത്തേന് അത് ഓടിപ്പോകല്ല. അത് കണ്ടോ ഒരു കറക്റ്റായിട്ടുണ്ട്. അതിനുവേണ്ടി ഇനി ഇത് ഇച്ചിരി കൂടെ കുറുകും, ഇച്ചിരി കൂടെ ഇതിൻ്റെ കട്ടി അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലുള്ള ഇത് നമുക്ക് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇതുപോലുള്ള നല്ല കല്യാണ വിഭവമായിട്ട് നിങ്ങളെ വീണ്ടും കാണുന്നത് വരെ നമ്മുടെ ചാനൽ കണ്ടിട്ടില്ലാത്ത ആളുകൾ പുതിയതായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അങ്ങനെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പം വീണ്ടും ഒരു വിവാഹ വിഭവമായിട്ട് കാണുന്നതുവരെ ആ, നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞു, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു കല്യാണ വിഭവമായിട്ട് കാണുന്നത് വരെ ബായ്.